ജീവൻ എന്ന ദാനം നൽകിയ ഞങ്ങളുടെ സൃഷ്ടാവും പിതാവുമായ ദൈവമേ, ഈ ദിവസത്തിലെ ജോലികൾക്കായും പഠനത്തിനായും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്കുള്ള തൊഴിലുകൾക്കായും അത് ചെയ്യുന്നതിനുള്ള ആരോഗ്യത്തിനായും അങ്ങയെ സ്തുതിക്കുന്നു. ദിനംപ്രതിയുള്ള ഉപജീവനം കണ്ടെത്തുന്നതിനും അവിടുന്ന് നൽകിയ കരവിരുതിനും കണ്ണുകളുടെ സൂക്ഷ്മതയ്ക്കും ബുദ്ധിശക്തിക്കും മനസ്സിനും ഞങ്ങൾ നന്ദിയർപ്പിക്കുന്നു. അങ്ങ് ഞങ്ങൾക്ക് നൽകിയ അയൽക്കാർ, സ്നേഹിതർ, സഹപ്രവർത്തകർ എന്നിവർക്കായി നന്ദി. ഞങ്ങളെ കണ്ടുമുട്ടുന്നവൻ കൂടുതൽ സന്തോഷവാന്മാർ ആകും വിധം ഞങ്ങളെ ഇന്ന് ഉന്മേഷമുള്ളവരാക്കണമേ. ശോധനയിൽപ്പെടുന്ന മറ്റുള്ളവർക്ക് ഞങ്ങൾ ബലമായിരിക്കേണ്ടതിന് ഞങ്ങളെ പ്രാപ്തരാക്കണമേ. സത്യസന്ധരാകാൻ ഞങ്ങളെ ബലമേകണമേ. കർത്താവെ, ഈ ദിനം അങ്ങിൽ ആരംഭിച്ച് എല്ലാ നാഴികയിലും അങ്ങയുടെ പ്രതിച്ഛായ ഞങ്ങളിൽ ഉണ്ടായിരിക്കുവാനും സഹായിക്കണമേ. ആമേൻ.
ഉയരുന്നെന്നുള്ളിൽ സ്തോത്രത്തിൻ ഗാനം പകരുന്നെന്നാഥൻ കൃപയിൻ വന്ദാനം. ഉയരുന്നെന്നുള്ളിൽ സ്തോത്രത്തിൻ ഗാനം പകരുന്നെന്നാഥൻ കൃപയിൻ വന്ദാനം. പാപങ്ങളെല്ലാം പോക്കുന്ന താതൻ വേദനയെല്ലാം നീക്കുമെന്നാഥൻ. പാപങ്ങളെല്ലാം പോക്കുന്ന താതൻ വേദനയെല്ലാം നീക്കുമെന്നാഥൻ. ഉയരുന്നെന്നുള്ളിൽ സ്തോത്രത്തിൻ ഗാനം പകരുന്നെന്നാഥൻ കൃപയിൻ വന്ദാനം.